ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ പത്തുമണി മുല്ലകളാണ് ഇതൊക്കെ കേട്ടോ. ഒന്ന് 21 കളറാണ് നമുക്ക് വിരിഞ്ഞേക്കണത്. 21 കളറും നല്ല അടിപൊളിയായിട്ട് ചെടികളൊക്കെ നല്ല വളർന്നുക്കണം. അപ്പം നമ്മൾക്ക് ഏത് മഴത്തും വെയിലത്തും പത്തുമണി മുല്ല എങ്ങനെയാണ് ഞാൻ നടണതെന്നുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആവട്ടെ, അതാണ് ഞാൻ കരുതണത് കേട്ടോ. അപ്പം ഞാൻ എല്ലാത്തിൻ്റെയും ഫ്ലവറിങ് പറിച്ചിട്ട് കയ്യിൽ പിടിച്ച് കാണിച്ചു തരാണ്. ഈ ഒരു പത്തുമണി ഇതാ, ഇത് 2 ദിവസം വിരിഞ്ഞാൽ നിൽക്കും കേട്ടോ. ഉണ്ട പൂവായിട്ടാണ് നിൽക്കുക, 2 ദിവസം നിൽക്കും അത്. ഇതൊരു നല്ല മഞ്ഞ കളറ്, ഇതൊരു ചുമപ്പാണ്. ഒരുപാട് കളറുണ്ട്. 21 കളറിന്ന് എനിക്ക് വിരിഞ്ഞേക്കണം. അപ്പം എൻ്റെ അടുത്തൊരു 10-35 കളറോളം എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഫുള്ള് കാട് കെട്ടിയ പോലെയാണ് പത്തുമണിമുല്ല വളർന്ന് നിൽക്കണത്. കുറേയൊക്കെ ഞാൻ സെയിൽ ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മഴ സമയത്തൊക്കെ ഒരുപാട് ഞാൻ സെയിൽ ചെയ്തിരുന്നു. കുറേയൊക്കെ ഞാൻ മാറ്റി കുഴിച്ചിട്ടിരുന്നു. അപ്പം ഞാനിന്ന് ഫ്ലവറിങ് ഉള്ളതൊക്കെ ഓരോ തണ്ട് പറിച്ചുങ്ങാണ്ട് 21 കളറ് ഒരു ചട്ടിയിൽ പിടിപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇത് 3 കളറാണ് ഈ ഫ്ലവർ ഇട്ടാ. ഒരു ഉണ്ട കളറാണ്, ചുമപ്പ്, ഓറഞ്ചും റോസൊക്കെ ആയിട്ടാട്ടോ. അങ്ങനെ കൂടുതലുണ്ട് പത്തുമണി മുല്ല. ഇൻഷാ അള്ളാ അടുത്ത് തന്നെ ഒരു സെയിൽ വീഡിയോ എനിക്കിടണം. ഇത് 2 കളറാണ്, വൈറ്റും യെല്ലോയും കൂടെ കലർന്നിട്ടാട്ടോ. അപ്പോൾ അടുക്കുള്ള പത്തുമണി മുല്ലയുണ്ട്. സാധാ എന്താ പറയുക, ഈ കളറുണ്ടല്ലോ 8 മണി, ഇതന്നെ ഒരു 15 വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിലൊരു 10-35 കളറിലേറെ എൻ്റെ അടുത്തുണ്ട്. ദിവസം നല്ല വിരിയണുണ്ട്. അപ്പം നമ്മൾ ഈ മഴത്ത് നമ്മളെങ്ങനെയാണ് പത്തുമണി മുല്ല നടേണ്ടത് അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മൾ പറമ്പിലെ മണ്ണും അതിൻ്റെ മേലെ എംസാൻഡ് മണ്ണ് നമ്മൾ 3 ചട്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ എംസാൻഡ് 2 ചട്ടി എടുക്കണം കേട്ടോ. അങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. അതിൻ്റെ മേലെ നമ്മൾ ഉണങ്ങിയ ചാണകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതേപോലെ എന്നിട്ട് ഇതൊന്ന് നല്ലോണം നനച്ചെടുക്കുക. നല്ലോണം വെള്ളമൊഴിച്ചിങ്ങാണ്ട് നനച്ചെടുക്കുക ഇതേപോലെ. ഇതൊക്കെ ടയറിൻ്റെ ചട്ടികളാട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ലോണം നനച്ചെടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മണ്ണും എംസാൻഡും ഉണങ്ങിയ ചാണകപ്പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതേപോലെ ചെയ്യട്ടോ. ഈ എംസാൻഡ് മണലിന് പകരമാണ്. അപ്പോൾ നമ്മളെ പത്തുമണി മുല്ല ഒരിക്കലും ചീഞ്ഞ് പോവില്ല കേട്ടോ. പത്തുമണി മുല്ല നല്ല വളരുള്ളൂ, നമുക്ക് നല്ല ഫ്ലവറിങ്ങും തരും. അപ്പം ഞാൻ നടണത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരണത്. ഞാൻ 21 കളറ് ഫ്ലവറിങ് ഉള്ള ചെടിയെ പറിച്ചിട്ടുണ്ട്. ഓരോ കട്ടിങ്സാണ്. അതാ ഇതേപോലെ വലിയ ടയറിൻ്റെ ചട്ടിയാണ്. ഈ ചട്ടി കൃഷിഭവനിൽ നിന്ന് കിട്ടണതാട്ടോ.
പിന്നെ നിങ്ങൾ കണ്ടില്ല, ഒരുപാട് കളറുണ്ട് കയ്യിൽ. അപ്പം ഇൻഷാ അല്ലാ കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഞാനൊരു സെയിൽ വീഡിയോ ഇടും. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക കേട്ടോ. ഒരിക്കലും മഴത്ത് നമ്മളെ പത്തുമണിമുല്ല നശിച്ച് പോവില്ല കേട്ടോ. ഇതേപോലെ നിങ്ങൾ ചെടി നട്ടെടുത്താൽ, അതായത് എംസാൻഡും മണ്ണും ഉണങ്ങിയ ചാണകപ്പൊടിയും കൂടെ വേണം മിക്സ് ചെയ്യാൻ. ഇപ്പം നമുക്ക് നല്ല മഴേൻ്റെ സമയമാണല്ലോ, നമ്മൾ എത്ര നട്ടാലും പത്തുമണിമുല്ല പിടിച്ച് കിട്ടും. അത് ഇതേപോലെ നടണം കേട്ടോ. എംസാൻഡ് ചേർത്താൽ എന്താണെന്നറിയോ, ചെടിക്കൊരു ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.